ഈ കുട്ടി അത് മോർഫ് ചെയ്ത് അവരെ അപമാനിക്കാൻ, അവരെ ഇല്ലാതാക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു, പോൺ സൈറ്റുകളിൽ ഇടുന്നു. അങ്ങനെയാണല്ലോ ഇയാൾ പറയുന്നത്, സെർച്ച് ചെയ്താൽ കിട്ടുമെന്നാണ്. അങ്ങനെ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ പ്രചരിപ്പിച്ചവരാണ് പ്രതികളാവേണ്ടത്, അവരാണ് കുറ്റക്കാരാവേണ്ടത്. ഈ പ്രചരിപ്പിച്ചവരാണ് ജയിലിലാവേണ്ടത്. ഇത് കണ്ടതും ഷെയർ ചെയ്തവരുമാണ്. അതായത് ഈ പറഞ്ഞ പരാതിക്കാരൻ മാർട്ടിൻ മേനാച്ചേരി അടക്കമുള്ളവർ, അയാളാണ് ജയിലിലാവേണ്ടത്. ഇവിടെ ഒരു ഇരയെ, അക്ഷരാർത്ഥത്തിൽ ഇരയാണ് ശ്വേതാ മേനോൻ. ഇരയെ പ്രതിയാക്കും. ഏതൊക്കെ വകുപ്പാണ്? IT ആക്ടിലെ 67A എന്ന് വെച്ചാൽ ലൈംഗിക ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്ന ഗുരുതരമായ ജാമ്യമില്ലാത്ത കുറ്റകൃത്യം. മറ്റെന്താണ്? ഇമ്മോറൽ ട്രാഫിക് ആക്ടിലെ 3ഉം 5ഉം സെക്ഷനുകൾ, വേശ്യാവൃത്തി ചെയ്യുന്നു, വേശ്യാലയം നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങൾ. ഈ കുറ്റകൃത്യം ചെയ്യുന്ന തരത്തിലേക്ക് ഇരയായ ശ്വേതാ മേനോനെ തള്ളിവിട്ടിരിക്കുന്നു.
നമസ്കാരം. നമ്മളിപ്പോൾ ഇത്രയും നേരം കേട്ടത് ഷാജൻ സ്കറിയയുടെ ഒരു വീഡിയോയിൽ നിന്നുള്ള സംഭാഷണമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് വീഡിയോ അതേപടി എടുക്കാൻ പാടില്ല, നമുക്ക് കോപ്പിറൈറ്റ് വരും. ഷാജൻ സ്കറിയയുടെ വീഡിയോകളൊന്നും ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാറില്ല. അതിന് കാരണം അദ്ദേഹം തന്നെ എൻ്റെ വീഡിയോ മുമ്പ് ഉപയോഗിച്ചിരുന്നു. എൻ്റെ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോകൾ ഭാഗങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ ഞാൻ പിന്നീട് ഉപയോഗിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്യരുത്, അവർക്ക് വലിയ നഷ്ടമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇപ്പോൾ എന്നെപ്പറ്റി പരാമർശമുള്ള ചില ഭാഗങ്ങൾ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് എനിക്ക് മറുപടി പറയേണ്ടതുണ്ട്. ഷാജൻ സ്കറിയ ആദ്യം തന്നെ എനിക്ക് മറുപടി പറയാനുള്ളത്, ഷാജൻ സ്കറിയ ഇത്ര തരം താഴരുത്, താങ്കളെ ഇങ്ങനെയല്ല ഞാൻ കണ്ടിട്ടുള്ളത്. താങ്കൾ കേരളത്തിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു കേട്ടിട്ട് എന്നെപ്പറ്റി ഒന്നും പറയരുത്. പറയണമെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ പറയാം, ഞാൻ കൃത്യമായി പറഞ്ഞുതരും എന്താണ് കാര്യമെന്നുള്ളത്. ഇവിടെ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഷാജൻ സ്കറിയ ഇപ്പോൾ ഇതുവരെ ഇന്നലെ മാർട്ടിൻ മേനാച്ചേരി കൊടുത്ത കേസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. തീർത്തും തെറ്റിദ്ധരിപ്പിച്ച് ആ കേസിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഇന്നാണ് ആ പരാതി പൂർണ്ണമായിട്ട് പഠിക്കുകയും ഡോക്യുമെൻറ്റിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഞാൻ കൃത്യമായി മാർട്ടിൻ മേനാച്ചേരിയെ കാണുകയും അതിൽ നിന്ന് വസ്തുതകൾ പഠിക്കുകയും ചെയ്തത്. അത് പ്രകാരം മാർട്ടിൻ മേനാച്ചേരി കൊടുത്ത പരാതി നിലനിൽക്കും മാത്രമല്ല, അത് കൃത്യമായി മുന്നോട്ട് പോയാൽ ശ്വേതാ മേനോനെതിരെ കർശനമായി കേസെടുക്കും മുന്നോട്ട്. ഇപ്പോൾ അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സ്റ്റേ ചെയ്ത വഴികളും എനിക്കറിയാം. എനിക്കതിലേക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ അതിലേക്കൊന്നും ശ്രദ്ധിക്കാനോ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ തയ്യാറില്ല. ഇന്നലെ കിട്ടിയ പരാതി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് തിരുവനന്തപുരത്തൊരു കേസ് വരുന്നുണ്ട് എന്നാണ് ഞാൻ ഇന്നലെ രാവിലെ കേട്ടിരുന്നത്. ഞാൻ ഇന്നലെ രാവിലെ ചെയ്തത് തിരുവനന്തപുരത്തൊരു കേസ് വരുന്നുണ്ട്, കേസ് ഫയൽ ചെയ്യാൻ പോയിരിക്കുന്നു എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ റിപ്പോർട്ടർ പറഞ്ഞ പ്രകാരം ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ശ്വേതാ മേനോനെതിരെ തിരുവനന്തപുരത്തിൽ കേസ് വരികയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് ശരിയല്ലായിരുന്നു. സത്യത്തിൽ എറണാകുളത്ത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കേസ് വന്നത്. ആ കേസ് വന്ന് വാർത്തയായ ശേഷമാണ് ഞാൻ അതിലേക്ക് ഇടപെടുന്നത്. സത്യത്തിൽ അതിന് മുമ്പ് ഞാൻ ഇടപെട്ടിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഇടപെട്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ അതിനുശേഷം എനിക്ക് ഡോക്യുമെൻ്റ് കിട്ടി. ഷാജൻ സ്കറിയക്കടക്കം ആ ഡോക്യുമെൻ്റ് അടക്കം അതേ കിട്ടത്തക്ക രീതിയിൽ ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അതിൻ്റെ പെറ്റീഷൻ്റെ കോപ്പി ഞാൻ വായിച്ചിരുന്നില്ല. ബ്രീഫായിട്ട് നല്ലൊരു വീഡിയോ ചെയ്യാൻ വായിച്ചു, ഉള്ളടക്കത്തിലേക്ക് പോയില്ല. പ്രഥമദൃഷ്ട്യാ തന്നെ ആ തെളിവുകൾ വായിച്ചപ്പോൾ ഈ കേസ് 100% നിലനിൽക്കുന്നതാണ് എന്ന് എനിക്ക് 100% പറയാം. ആ ഭാഗത്തെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നില്ല. ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുക എന്നൊരു ഘട്ടത്തിൽ കൂടുതൽ പറയുന്നില്ല. പക്ഷേ SHAJAN SCARIA കാട് കയറി ശ്വേതാ മേനോനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് എന്നെപ്പറ്റി പറയുന്ന ഭാഗങ്ങളാണ് വരാൻ പോകുന്നത്. അതൊന്ന് കേൾക്കാം.
ഞാൻ ഈ പരാതിക്കാരനെ കുറിച്ച് അന്വേഷിച്ചു. പരാതിക്കാരന്റെ പേര് മാർട്ടിൻ മേനാച്ചേരി എന്നാണ്. ഇടുക്കി ജില്ലയിൽ എവിടെയുള്ള ഒരാളാണ്. ഇയാൾ കുറച്ചു കാലം ചില പത്രങ്ങളിലെ സർക്കുലേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. മെട്രോ വാർത്തയിലും വീക്ഷണത്തിലുമൊക്കെ സർക്കുലേഷൻ വിഭാഗത്തിൽ. അയാൾ പത്രപ്രവർത്തകനെയല്ല. ഈ സപ്ലിമെന്റ് മറ്റുമിറക്കി ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുക്കാത്തതിന്റെ പേരിൽ ഇയാൾക്ക് ജോലി പോവേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവർ തന്നെ പറഞ്ഞതാണ്. ഞാനതിന് ആധികാരികത പരിശോധിച്ചിട്ടില്ല. മാധ്യമ സ്ഥാപനങ്ങളിലുള്ളവർ പറഞ്ഞതാണ്. അങ്ങനെ അയാൾ പുറത്തിറങ്ങുന്നു. അയാൾ പിന്നെ സ്വന്തമായി ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കുന്നു. ആ സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആവുന്നു. അതിന് ഡൽഹിയിൽ ആസ്ഥാനമുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഇയാൾ പലർക്കെതിരെയും പലതരത്തിലും പല സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരണം നടത്തുകയും പലർക്കെതിരെയും കേസ് കൊടുക്കുകയും പലരെയും നാറ്റിക്കുകയും ചെയ്യുന്നു എന്ന് പരാതിയുണ്ട്. എന്തിനാണ് അയാൾ ശ്വേതാ മേനോനെതിരെ തിരിഞ്ഞിരിക്കുന്നത്? രണ്ട് സാധ്യതകളാണ് കണ്ടെത്തേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. രണ്ട് സാധ്യതകൾ. ഒന്നാമത്തേത്, ഇയാളും ക്രൈം നന്ദകുമാറും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു ഒരു കാലത്ത്. പിന്നീട് അവർ തമ്മിൽ ഭിന്നിച്ചു. പിന്നീട് അവർ വീണ്ടും ഒരുമിച്ചു.
ഇവിടെ ഇത്രയും പറഞ്ഞല്ലോ. അതിൽ ക്രൈം നന്ദകുമാറിൻ്റെ ഒരു സ്റ്റാഫായിട്ട് പ്രവർത്തിച്ച, അതായത് അവിടെ മാർക്കറ്റിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്ത ഒരാളായിരുന്നു ഈ പറയുന്ന മാർട്ടിൻ മേനാച്ചേരി. അതിൽ പിന്നീട് അദ്ദേഹം പറയുന്നത് തെറ്റി പിന്നീട് യോജിച്ചു എന്നാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നു കേട്ട് എന്നിട്ട് പറയാം.
ക്രൈം നന്ദകുമാർ തന്റെ പ്രസിദ്ധീകരണത്തിൽ ഈ പറയുന്ന മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ പരസ്യം വരെ കൊടുത്തു. വാർത്ത കൊടുക്കുന്നത് പോട്ടെ, പരസ്യം വരെ കൊടുത്തു. ആ പരസ്യം ഇതാണ്: ഈ തട്ടിപ്പ് വീരനെ സൂക്ഷിക്കുക. ക്രൈമിനെ ഈ ആൾമാറാട്ടക്കാരനും തട്ടിപ്പ് വീരനുമായി യാതൊരു ബന്ധവുമില്ല. മാർട്ടിൻ മേനാച്ചേരി പെൺവാണിഭ കേന്ദ്രം എന്ന പേര് പറഞ്ഞ് പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തൃക്കാക്കരയിൽ ഒരു വീട്ടിൽ ചെന്ന് 50,000 രൂപയും 16 വയസ്സുള്ള പെൺകുട്ടിയെ വേണമെന്ന് ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തതിനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച മാർട്ടിൻ മേനാച്ചേരി ലബ്ബക്കട കട്ടപ്പനയാണ്. എന്ന തട്ടിപ്പുകാരനെ സൂക്ഷിക്കുക.
അതായത് ഈ പറയുന്ന കാര്യം കേട്ടല്ലോ, ആ പറയുന്ന കാര്യത്തിൽ വസ്തുതയുണ്ട്.
അങ്ങനെ വർക്ക് ചെയ്യുന്നിരിക്കുന്ന എൻ്റെ ഓഫീസിൽ മാർക്കറ്റിംഗ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരു സമയത്ത് ഈ മാർട്ടിൻ മേനാച്ചേരിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള സ്റ്റാഫുകൾ എന്നെ രാത്രി വന്ന് പറയുകയാണ്. ഞാൻ അന്വേഷിക്കുന്ന സമയത്ത് തൃക്കാക്കര AC എന്നെ വിളിച്ച് പറയുക, ഞാൻ വിളിച്ചു, AC എന്നെ വിളിച്ചു, എന്താണ് കാര്യം വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം മാർട്ടിൻ മേനാച്ചേരി തൃക്കാക്കരയിൽ വെച്ച് വാഴക്കാട് വെച്ചൊരു വീട്ടിൽ പോയി 50,000 രൂപയും അതേപോലെ ഒരു പെൺകുട്ടിയെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് കിട്ടുന്ന അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ അറിയിക്കുകയാണ്. ആ അറിയിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ആ കാര്യം നേരിട്ട് പോയി അന്വേഷിച്ചു. നേരിട്ട് പോയി അന്വേഷിച്ചപ്പോൾ തൃക്കാക്കര AC-നോട് പറഞ്ഞു, ഇത് വസ്തുതാപരമാണ്, ഇങ്ങനെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം അറസ്റ്റിലായല്ലോ, എനിക്ക് അദ്ദേഹത്തുമായി സംസാരിക്കാൻ പറ്റുന്ന ജാമ്യം എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. എൻ്റെ ഡ്യൂട്ടിയാണല്ലോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന. അത് അന്ന് മുതൽ അദ്ദേഹത്തെ ഞാൻ മാറ്റി നിർത്തി. മാറ്റി നിർത്തിയ ശേഷം ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പത്രം വെച്ചിട്ട് ക്രൈം ഞങ്ങളെ ന്യൂസ് അന്നൊരു പത്രമാണ് ന്യൂസ് റിപ്പോർട്ടർ, ആ റിപ്പോർട്ടറുടെ പത്രത്തെ പോലെ വേറൊരു പത്രമാക്കി അദ്ദേഹം വിതരണം ചെയ്യുന്നതായിട്ടും ഞങ്ങളെ ഭാഗത്തൊക്കെ പരസ്യം പിടിക്കുന്നതായിട്ടുള്ള വിവരം കിട്ടി. അതേപോലെ എൻ്റെ ഒരു ക്യാമറ കിട്ടാണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് കൈവശം, അത് തന്നില്ല. ഇതായിരുന്നു പ്രശ്നം ഞാനായിട്ട്. അപ്പം ഞങ്ങളുടെ പത്രത്തിന് പകരമായിട്ടൊരു പത്രം വേറൊരു പത്രം ഇറങ്ങിയപ്പോൾ എനിക്ക് പരസ്യം കൊടുക്കേണ്ടി വന്നു ഇദ്ദേഹത്തിന് ഇങ്ങനെ തട്ടിപ്പ് വീരനായ ഒരാൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃത്യമായി ഞങ്ങൾ യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. പിന്നീട് ഒരവസരത്തിൽ അദ്ദേഹം ഒരു അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് കുട്ടികളെ കണ്ടപ്പോൾ ഞാൻ സാധാരണ ഏത് കുട്ടികളെ കണ്ടാലും മിഠായി മേടിച്ചു കൊടുക്കും. അതേപോലെ അദ്ദേഹത്തിൻ്റെ കുട്ടികളോട് മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു ബെസ്റ്റ് ബേക്കറി വെച്ചിട്ട്. അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ അന്ന് നന്ദകുമാർ സർ ചെയ്തത് ഭയങ്കര ചതിയാണ്, അന്ന് യഥാർത്ഥ വസ്തുതകൾ പഠിച്ചിട്ടില്ല, പഠിച്ചിരുന്നെങ്കിൽ എനിക്കെതിരെ അങ്ങനെ പരസ്യം അങ്ങനെ ചെയ്യുമായിരുന്നില്ല, താങ്കൾ ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര നഷ്ടങ്ങളുണ്ടായി. ക്രൈം എന്നൊരു എനിക്ക് തോന്നുന്നത് ഒരു 12 ലക്ഷത്തോളം സർക്കുലേഷനുള്ള സമയമാണ്. അത് ഒരാളെ പറ്റി അടിച്ചു കഴിഞ്ഞാൽ അന്ന് തീർന്നു പോകും. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് അദ്ദേഹത്തെക്കുറിച്ച് വാർത്ത ക്രൈമിൽ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കൾ ആ കേസിനെ കുറിച്ച് യഥാർത്ഥത്തിൽ പഠിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെ ഒരു 50,000 രൂപ ചോദിച്ചില്ല, മാത്രമല്ല പിന്നെ പെണ്ണിനെയും ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ കേസ് വിജയിച്ച് വരികയാണെങ്കിൽ താങ്കൾ ആ കേസ് വിജയിച്ച് എൻ്റെ അടുത്ത് വരൂ, വന്നാൽ മാത്രമേ എനിക്കതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് താങ്കളോടുള്ള മറ്റൊരു വിരോധം, എൻ്റെ ക്യാമറ തിരിച്ചു കൊണ്ടുവന്നില്ല എന്നും, രണ്ടാമത്തത് താങ്കൾ ന്യൂസ് റിപ്പോർട്ടറിന് പകരമായിട്ടുള്ളൊരു പത്രം ഞങ്ങൾ പിടിക്കുന്ന ആ മേഖലയിൽ പോയി പരസ്യം പിടിക്കുകയും അതേപോലെ ഇറക്കിയതുമാണ് ഞാൻ ഇത്രയും പരസ്യം കൊടുക്കാൻ കാരണം. എനിക്ക് താങ്കളോട് പ്രത്യേക വിരോധമില്ല. അതുകൊണ്ട് താങ്കൾ ഈ രൂപത്തിൽ പിന്നെ ആദ്യം കേസിൽ വിജയിച്ചു വരൂ, വിജയിച്ചു വന്നാൽ തീർച്ചയായും ഞാൻ താങ്കളുമായിട്ട് അംഗീകരിക്കാമെന്ന് പറഞ്ഞ് അതിനുശേഷം അദ്ദേഹം എന്നെ ഒരു കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ ഒക്കെ അടക്കമുള്ള സംഘവുമായി ചേർന്ന് എനിക്കെതിരെ വ്യാപകമായ പ്രവർത്തിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് കേസിന് വിധി വരുന്നത്. ആ കേസിന് വിധി വന്നപ്പോൾ അദ്ദേഹം എന്നെ വന്ന് കാണുകയാണ്. എന്നോട് പറഞ്ഞു, ഞാൻ ആ കേസിൽ വിജയിച്ചിരിക്കുന്നു, ഇത് കള്ളമായിരുന്നു എന്ന് തെളിയിച്ചിരിക്കുകയാണ്, ഇനി എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായും പറഞ്ഞു, താങ്കളെ ഞാൻ ആ നേരത്തെ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്, എൻ്റെ ക്യാമറയും മടക്കി കൊണ്ടുതരും, ക്യാമറയും മടക്കി കൊണ്ടു തന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ആ പത്രങ്ങളെ നിർത്തി ഞാനിപ്പോൾ വലിയ പൊസിഷനിലാണ്, ഞാനിപ്പോൾ ഒരു നാഷണൽ പത്രത്തിൻ്റെ റിപ്പോർട്ടറാണ്. അദ്ദേഹം പല സംസ്ഥാനങ്ങളിലും അദ്ദേഹം റിപ്പോർട്ടിങ്ങിന് പോയതിൻ്റെ രേഖകളെല്ലാം കാണിച്ചു തന്നു, വീഡിയോയും കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം അദ്ദേഹം വളർന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. മാത്രമല്ല, അദ്ദേഹത്തെ ആദ്യം ഞാൻ കൊടുത്ത പരസ്യത്തിൽ വന്ന അദ്ദേഹത്തിൻ്റെ കേസിൽ അദ്ദേഹത്തെ കുറ്റമുക്തനാക്കി എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ആ സന്ദർഭത്തിലാണ് എന്നെ അറസ്റ്റ് ചെയ്ത കേസിൽ കൂടുതൽ വിവരങ്ങൾ എനിക്ക് തരുന്നത്. എൻ്റെ കേസിൽ കൂടുതൽ വിവരങ്ങൾ തന്നതിൽ ഏറ്റവും പ്രധാന ഈ പറയുന്ന ജീമോൻ കല്ലുപുരയ്ക്കൽ അടക്കമുള്ള ആളുകൾ നടത്തിയ വീണ ജോർജുമായി ചേർന്നുകൊണ്ട് നടത്തിയ കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വീണ ജോർജ് ആണ് എന്നെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ഈ ജീമോൻ എന്ന് പറയുന്നത് പിന്നെ വീണ ജോർജിൻ്റെ കൊട്ടേഷനാണ്, അതിൻ്റെ ഗുണ്ടാ നേതാവാണ്. അത് ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ തന്നെ പറയുന്ന സംഭാഷണം എൻ്റെ അടുത്തുണ്ട്. ജീമോൻ എന്ന് പറയുന്ന ആള് വീണ ജോർജിന് വേണ്ടി കൊട്ടേഷൻ കോട്ടയത്ത് പോയി നടത്തിയെന്ന് ഈ ജീമോൻ തന്നെ പറയുന്നുണ്ട്. എൻ്റെ ഈ പറയുന്ന ഈ ജീമോനെ ഒരു പോലീസുകാരനെ തല്ലുക മാത്രമല്ല, തുടങ്ങി നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് എൻ്റെ മുന്നിലുള്ളത്. ഒരു കണ്ണു കാണാത്ത ഒരു കുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യുണ്ടായി. ആ അറസ്റ്റ് ചെയ്ത കാര്യം ഞാൻ കൃത്യമായി പഠിച്ച് വാർത്ത ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. എങ്ങനെയാ അറിയോ? ഈ പെൺകുട്ടിയെ മറ്റൊരു സ്ഥലത്ത് സ്വാധീനിച്ച് ആളെ സ്വാധീനിച്ച് പൈസ കൊടുത്ത് ഒതുക്കിയെന്ന് പുരുഷ സംഘടനകളുടെ നേതാവായ അജിത് കുമാറാണ് പറയുന്നത്. അദ്ദേഹം അന്ന് ഇദ്ദേഹത്തിന് കൂടിയായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. ധൈര്യമുണ്ടോ ജീമോനെ ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ജീമോൻ എനിക്കെതിരെ കുറേ ഇപ്പോൾ ഈ പറയുന്ന വാർത്ത വന്നപ്പം ഞാനാണ് ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയുണ്ടായി. യഥാർത്ഥ സത്യം എന്താണ്? ഈ പറയുന്ന കാര്യത്തിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് എന്തിനാ അറിയോ? ശ്വേതാ മേനോൻ്റെ അന്ന് ഈ പറയുന്ന മറുനാടൻ ഷാജൻ എന്നെ വിളിച്ചില്ല, എൻ്റെ ബന്ധപ്പെട്ട ആളുകളോടും വിളിച്ച് ചോദിച്ചില്ല, ഞാൻ ഇറങ്ങിയ ശേഷം വിളിച്ചില്ല. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത്? എന്നെ അറസ്റ്റ് ചെയ്യാൻ കാരണം ശ്വേതാ മേനോനെ കുറിച്ച് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന അനിൽ ഇമ്മാനുവൽ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. അതിൽ I am the hottest sexiest woman എന്ന് പറയുന്ന സംഭാഷണവും അതേപോലെ കോഴിക്കോട് ഒരു പത്രത്തിൽ ഈ പറയുന്ന ശ്വേതാ മേനോൻ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യവും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യത്തിനാണ് എന്നെക്കെതിരെ കള്ളക്കേസ് കൊടുത്തത്. കള്ളക്കേസ് കൊടുത്ത് എന്നെ ഞാൻ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തെങ്കിലും എന്നെ കോടതിക്ക് അടുത്ത് വെച്ച് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്നെ കൊണ്ടുവന്നപ്പോൾ പോലീസിനോട് വളരെ മാന്യമായിട്ട് ആ രൂപത്തിൽ പെരുമാറി. പോലീസ് പറഞ്ഞത് മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്, എനിക്ക് 35(1) പ്രകാരമുള്ള നോട്ടീസ് പ്രകാരമുള്ള ആ സമയം തരൂ, ഞാൻ രേഖകൾ ഹാജരാക്കാം. ഏയ് അതൊന്നും പറ്റില്ല, അതൊക്കെ കോടതി ഹാജരാക്കിയാൽ മതി എന്ന് പറഞ്ഞു. കോടതി ഹാജരാക്കാമെന്ന് പറയുന്ന ഇതിലാണ് എനിക്ക് അവസരം തരാതെ എന്നെ റിമാൻഡ് ചെയ്തു. എന്നെ കോടതിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. രണ്ടാം ദിവസം എനിക്ക് ജാമ്യം കിട്ടി. ഈ സന്ദർഭത്തിൽ ഈ കാര്യം പറയാൻ വേണ്ടി ഞാൻ ഷാജൻ സ്കറിയയെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതിന് മുമ്പ് എനിക്കതൊന്നും കേൾക്കണ്ട, നിങ്ങൾ അങ്ങനെ വാർത്ത ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ അതിനുശേഷം ഞാൻ ഷാജൻ സ്കറിയയെ വിളിക്കാറില്ല. കാരണം ഷാജൻ സ്കറിയ കൃത്യമായി കാര്യം പഠിക്കാതെയാണ് എനിക്കെതിരെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ നിലപാടെടുത്തതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും തന്നെ അദ്ദേഹത്തോട് പിന്നീട് ആവശ്യപ്പെട്ടില്ല, പിന്നെ വിളിക്കാറുമില്ല. കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് ശ്വേതാ മേനോനെ പറ്റി ഒരു അക്ഷരം പോലും ഞാൻ തെറ്റായിട്ട് പറഞ്ഞിട്ടില്ല. പറഞ്ഞത് അവർ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞ സംഭാഷണമാണ് കേസിനാസ്പദം. അല്ലാതെ ഒരു വസ്തുതയുമില്ല. അത് CIക്ക് ബോധ്യപ്പെട്ട് ഞാൻ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് തന്നെ എൻ്റെ തെളിവുകളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട്. ഈ പോലീസ് എനിക്കെതിരെ ആവില്ല, പോലീസ് എൻ്റെ പരാതിയിൽ ഇതുവരെ കേസെടുത്തില്ല തിരിച്ചിട്ട്. പകരം ഞാൻ CMP file ചെയ്യുന്നുണ്ട്. അതിനെനിക്ക് ആരെയും സഹായം ആവശ്യമില്ല. ഈ മാർട്ടിൻ മേനാച്ചേരിയെ കൊണ്ട് എനിക്കിതാവേണ്ട ആവശ്യമേ ഇല്ല. മാർട്ടിൻ മേനാച്ചേരി ചെയ്ത കാര്യങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്വേതാ മേനോനെ പറ്റി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ശക്തമായ വ്യക്തമായ തെളിവുകളാണ്. അവർ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള, അവർ കൃത്യമായി പറഞ്ഞിട്ടുള്ള തെളിവുകളാണ്. ആ തെളിവുകളെ വെച്ച് തകർക്കാൻ ശ്വേതാ മേനോന് കഴിയില്ല. എൻ്റെ കേസ് 100% കള്ളക്കേസാണ് തെളിയിക്കുന്ന രേഖയാണുള്ളത്. അതിനിടയിൽ ഞാൻ ഇപ്പം മാർട്ടിൻ മേനാച്ചേരിയുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടാണ് മാർട്ടിൻ മേനാച്ചേരി കേസ് കൊടുത്തതെന്ന് പറയുന്ന വളരെ വില കുറഞ്ഞ ഒരു സാധനമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് അറിയുന്നത് തന്നെ ഇത് ഇന്നലെയായിരുന്നു. എനിക്കിത് അതിൻ്റെ രേഖ കിട്ടിയപ്പോൾ തന്നെ ഞാൻ നേരെ റോബിന് അയച്ചു, ഷാജൻ സ്കറിയയുടെ സുഹൃത്ത് റോബിനും അയച്ചു കൊടുത്തു. അന്ന് കള്ളക്കേസാണെന്നുള്ളതിന് കൃത്യമായിട്ട് റോബിൻ തിരുമലയ്ക്ക് ഞാൻ രേഖകൾ പറഞ്ഞു കൊടുത്തിരുന്നു. അദ്ദേഹം അന്ന് ശ്വേതാ മേനോൻ്റെ ആളുകളെ ബന്ധപ്പെട്ടിരുന്നത് കൃത്യമായി നന്ദകുമാറിന് തെളിവുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ അന്ന് മുകളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരം, ഇത് ശ്വേതാ മേനോൻ എനിക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൊടുത്തതല്ല, പിണറായി വിജയൻ്റെ ആവശ്യപ്രകാരം കൊടുത്താണ്. അന്ന് ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആസ്പദമാക്കി മോഹൻലാലിനെതിരെയും അതുപോലുള്ള പല ആളുകൾക്കെതിരെയും കൃത്യമായി തെളിവുകൾ സഹിതം വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ എന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ എങ്ങനെയും പൂട്ടാൻ വേണ്ടിയിട്ടാണ് ശ്വേതാ മേനോനെ കൊണ്ട് കള്ളപ്പരാതി കൊടുത്തത്.
എനിക്ക് കേസ് കൊടുക്കാൻ മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല SHAJAN SCARIA. ഞാൻ ചെയ്ത എല്ലാ വർക്കുകൾക്കും എനിക്ക് ശക്തമായ തെളിവുണ്ട്. അതേപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവുണ്ട്. ആ തെളിവുകളുള്ളത് കൊണ്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്ത് വിജയിക്കുന്നത്. എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച കേസുകളിലെല്ലാം എന്താണ് കോടതി പറഞ്ഞിട്ടുള്ളത്? എനിക്കെതിരെ യാതൊരു തെളിവുകളുമില്ല എന്നാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ആസ്പദമായി തെളിവില്ലാത്ത ഒരു കാര്യവും ഞാൻ പ്രസിദ്ധീകരിക്കാറില്ല. ഞാൻ വാദിച്ച് ജയിച്ചിട്ടുള്ള 68ഓളം ഡിഫമേഷൻ കേസുകളുണ്ട്, MA ബേബിയുടെ അടക്കം. ആ കേസുകളിലെല്ലാം തന്നെ ശക്തവും വ്യക്തവുമായി തെളിവുള്ളത് കൊണ്ടാണ് ഞാൻ കേസിൽ നേരിട്ട് വാദിച്ച് ജയിച്ചിട്ടുള്ളത്. ശ്വേതാ മേനോൻ എനിക്കെതിരെ എടുത്ത കേസ് എന്നോ ചവറ്റുകൊട്ടയിൽ എറിയേണ്ടതാണ്. അല്ലാതെ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ പറയുന്നത് കേട്ടിട്ട് എന്നെപ്പറ്റി പറഞ്ഞ് ഇങ്ങനെ വിലയിരുത്തി പറഞ്ഞത് വളരെ മോശമായിപ്പോയി, വളരെ കഷ്ടമായിപ്പോയി എന്ന് മാത്രമാണ് ഷാജൻ സ്കറിയയോട് പറയാനുള്ളത്. ഇനിയെങ്കിലും എന്നെപ്പറ്റി വാർത്ത ചെയ്യുമ്പോൾ എന്നോട് വിളിച്ചു ചോദിക്കുക. എന്നെപ്പറ്റി എന്തെങ്കിലും വാർത്തകൾ വന്നാൽ അത് എന്നോട് വിളിച്ചു ചോദിക്കുക, ഞാൻ കൃത്യമായി തെളിവ് തരും. ആ തെളിവുകൾ കൃത്യവും സത്യവുമായിരിക്കും. സത്യമല്ലാത്തൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല. ഇന്ന് വരെ ലൈഫിൽ ഇതുവരെ ചെയ്ത വാർത്തകളെല്ലാം തന്നെ സത്യമാണങ്ങളാണ്. എൻ്റെ അടുത്ത് സത്യമല്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഷാജൻ സ്കറിയയെ വിളിച്ചു ചോദിക്കേ, അപ്പോൾ തെളിവ് ഞാൻ തരും. ഈ മാർട്ടിൻ മേനാച്ചേരിയുമായി ഞാൻ നല്ല ബന്ധം തന്നെയാണിപ്പം, അല്ലാതെ യാതൊരു സംശയം വേണ്ട. മാർട്ടിൻ മേനാച്ചേരി ഫയൽ ചെയ്ത കേസ് 100% സത്യമാണെന്ന് മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനപരമായ തെളിവുകളെക്കുറിച്ച് ഷാജൻ സ്കറിയയ്ക്ക് ഒരു വസ്തുതയും അറിയില്ല എന്നുള്ളതാണ് ഇത് മനസ്സിലായി. കോടതിയിൽ തെളിവുകളുണ്ടല്ലോ. കോടതി പഴയ മാതിരിയല്ല. കോടതി CMP file ചെയ്താൽ പ്രാഥമികമായ അന്വേഷണം കോടതി നടത്തണം. ആ കോടതി അന്വേഷണം നടത്തി മാത്രമേ എവിടേക്ക് അയക്കൂ, താഴെ കോടതി പിന്നെ പോലീസ് സ്റ്റേഷനിലെ അയക്കൂ. അങ്ങനെ അയച്ചിട്ടുള്ള ഒരു പെറ്റീഷനാണിതെന്ന് ഞാൻ ഇന്ന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലെ രേഖകൾ വളരെ ശക്തമാണ്. പിന്നെ ഇപ്പം ഈ അമ്മയുടെ ഈ ഇലക്ഷൻ സമയത്ത് ശ്വേതാ മേനോന് വന്നതെതിരെ വന്നൊരു കേസല്ലത്. മാർട്ടിൻ 1/3/2025 കൊടുത്ത പരാതിയാണ് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ. അതിനുശേഷം 25/4/2025 അദ്ദേഹം കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിൽ അന്ന് അടിസ്ഥാനപരമായ രേഖകളും സമർപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ രേഖകളെല്ലാം സമർപ്പിച്ചിട്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷനോ എറണാകുളം കമ്മീഷണറോ കേസെടുത്തിട്ടില്ല. പകരം മാർട്ടിനെ വിളിച്ചു വരുത്തി എന്താണ് ഇതിൻ്റെ അകത്ത് രേഖകളെന്ന് ചോദിച്ചില്ല. അതിനുശേഷമാണ് അഡ്വക്കേറ്റിന് കേസ് കൊടുക്കുന്നു. ഈ അമ്മയുടെ ഇലക്ഷൻ സമയത്ത് ആ കേസിൻ്റെ നടപടിക്രമങ്ങൾ വരുന്നു, ഓർഡർ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ധൃതി പിടിച്ച് നമുക്കറിയാം, എന്നോട് എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ, ഈ നിയമരംഗത്ത് രംഗത്തുനിന്ന് ഒരാൾ വർക്ക് എന്നോട് വിളിച്ചു ചോദിച്ചിരുന്നു, നന്ദകുമാറാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പോകരുതെന്ന് പറഞ്ഞു. അദ്ദേഹവും ഞാനുമായിട്ടുള്ള അടുത്ത ബന്ധമുള്ള ആളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞാൽ ഞാൻ തൽക്കാലം ഒരു വാർത്ത പോലും ഞാൻ നിർത്തിവെക്കും, കാരണം അത്രയും സൗഹൃദമാണ്, കോടതികളുമായിട്ടൊക്കെ ഭയങ്കര ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാനല്ല അതിൻ്റെ പിന്നിൽ, പക്ഷേ എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തുള്ള ആളാണ് ശ്വേതാ മേനോൻ. പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമാണ് അന്ന് എൻ്റെ പേരിൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ കേസെടുത്തുള്ളത്. മാത്രമല്ല, അന്ന് മോഹൻലാലിനും മമ്മൂട്ടിയുടെയും താല്പര്യപ്രകാരം, കാരണം അവർക്കെതിരെയൊക്കെ ഞാൻ നിരന്തരമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്ത ചെയ്തിരുന്നു. എന്തിന് ക്രൈം ബ്രാഞ്ച് മോഹൻലാലിനെതിരെ പോക്സോ കേസ് എടുത്തിരുന്നു എന്നുള്ള വിവരങ്ങളടക്കം ഞാൻ ക്രൈം ബ്രാഞ്ചിൽ നിന്ന് കിട്ടിയ വിവരങ്ങളടക്കം ഞാൻ വാർത്ത ചെയ്തിരുന്നു. അപ്പം ഈ വാർത്തകളെല്ലാം തന്നെ തുടർച്ചയായി ചെയ്തപ്പോൾ എന്നെ തടയാൻ വേണ്ടിയിട്ടാണ് ശ്വേതാ മേനോനെ ഇറക്കി ഒരു കള്ളപ്പരാതി കൊടുക്കുകയും എന്നെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചുകൊണ്ട് ഒരു വസ്തു നടക്കില്ല. കാരണം ജയിലിറങ്ങി ഞാൻ ഇപ്പോൾ തിരിച്ചു വരും, തിരിച്ചു വന്നാൽ ഞാൻ തെളിവുകൾ പുറത്തുവിടും. ശോഭനാ ജോർജിൻ്റെ പേരിൽ കള്ളപ്പരാതി കൊടുത്ത് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചുള്ള കാര്യം ലോകത്തിലെല്ലാവർക്കും അറിയുന്നതാണ്. ആ കേസ് എന്തായി? ശോഭനാ ജോർജിൻ്റെ ബ്ലൂ ഫിലിം കേസറ്റ് എൻ്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയുള്ള കാര്യം കോടതി രേഖയിലുള്ളതാണ്. ആ കോടതി രേഖയിലുള്ള കാര്യം എനിക്ക് വിളിച്ചു പറയാൻ അധികാരമുണ്ട്. ഞാൻ പറയുന്ന വാർത്തകൾക്ക് കൃത്യമായി സത്യവും വ്യക്തവുമായ തെളിവുകളായിരിക്കും കൊടുക്കുക. SHAJAN SCARIA, എന്തെങ്കിലും താങ്കൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നെ വിളിച്ചു ചോദിക്കാം, ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. താങ്കൾ വരുന്നതിന് മുമ്പ് കേരളത്തിലെ ക്രൈം എന്ന് പറയുന്ന പ്രസിദ്ധീകരണം നടത്തി വൻ വിജയം നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ പിണറായി വിജയൻ ലാവ്ലിൻ കേസിൻ്റെ പേരിൽ എൻ്റെ ഓഫീസും അതേപോലെ എൻ്റെ മാഗസിൻ തുടർച്ചയായി പിടിച്ചെടുക്കുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നില്ല, എനിക്ക് വൻ നഷ്ടങ്ങളുണ്ടാകുമായിരുന്നില്ല. അതിനുശേഷമാണ് എനിക്ക് പിന്നോട്ട് വെക്കേണ്ടി വന്നത്. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന വലിയ മാഫിയ ഗ്യാങ്ങാണ്. അപ്പോൾ അത് കണ്ട് പേടിക്കാത്ത ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഈ രംഗത്ത് തന്നെ മെല്ലെ സ്ലോ ആയിട്ട് പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത്, വാർത്തകൾ അധികം ചെയ്യണ്ട എന്നുള്ള രൂപത്തിൽ നിൽക്കുന്ന സമയത്ത് ഷാജൻ സ്കറിയയുടെ ഇതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മറുപടി തരുന്നത്. ഷാജൻ സ്കറിയയ്ക്ക് വിഷമമുണ്ടാകണ്ട. കാരണം ഞാൻ താങ്കൾക്കെതിരെ താങ്കളെ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന SHAJAN SCARIA വളരെ ശക്തവും അതേപോലെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന രൂപത്തിൽ പത്രപ്രവർത്തനം നടത്തുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇതിപ്പം കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. കള്ളം പറയരുത് SHAJAN SCARIA, താങ്കളുടെ വില പോകും. ഇന്നലെ വരെ ഞാൻ കാത്തുസൂക്ഷിച്ചൊരു പേരും വിലയും നിലയുമുണ്ട്. അത് ശ്വേതാ മേനോൻ്റെ പേരിൽ ക്രിമിനലായ ഈ പറയുന്ന ജീമോൻ കല്ലുപുരയ്ക്കലിൻ്റെ പേരിൽ കളയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ ഈ ജീമോൻ കല്ലുപുരയ്ക്കലിൻ്റെ വാക്ക് കേട്ട് എന്നെപ്പറ്റി വാർത്ത ചെയ്യുമ്പോൾ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നില്ലേ SHAJAN SCARIA? നന്ദി, നമസ്കാരം.